ഹായ് ഫ്രണ്ട്സ്, അജ്മീറ സ്റ്റിച്ചിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഷോപ്പിൽ നിന്ന് ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഷോപ്പിൽ നിന്നൊരു വീഡിയോ എടുത്തിട്ട് എന്റെ ചാനലിലിടുന്നത്. അപ്പോൾ വൈറ്റിൽ സ്റ്റാറുള്ള ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് സലഫി മക്കനയോട് കൂടിയൊരു നിസ്കാരക്കുപ്പായം എന്നാണ് എനിക്ക് ഓർഡർ വന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതൊരു ഡ്രസ്സ് പറഞ്ഞാലും ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് സലഫി മക്കനയോട് കൂടിയുള്ള ഒരു നിസ്കാരക്കുപ്പായാണ്. അത് ഞാനൊരു ആങ്കറിൽ തൂക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാം. കാരണം സ്ഥല സൗകര്യം വളരെ കുറവാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് എന്റെ വീഡിയോസും. ഒരു ആങ്കറിൽ തൂക്കി ഞാനതിന്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതൊരു ഡ്രസ്സും ഡിസൈൻ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് സലഫി മക്കനയോട് കൂടിയുള്ള ആ ഒരു നിസ്കാരക്കുപ്പായം. സ്ലീവിന് ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഒരു ആങ്കറിൽ തൂക്കിയിട്ടിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനുള്ള സൗകര്യം ഇവിടെ ഉള്ളൂ. ചെറിയൊരു ഷോപ്പാണ്, ഒരു ബൊട്ടിക് ആണ്. അപ്പോൾ അത്യാവശ്യം മെറ്റീരിയൽസൊക്കെ ഉണ്ട്, എല്ലാ വിധത്തിലുള്ള മെറ്റീരിയൽസും ഉണ്ട്. സാരി ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ബ്രൈഡൽ ബ്ലൗസുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഏതൊരു ഡ്രസ്സാണെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് വഴി നിങ്ങളുടെ അളവുകൾ തരികയാണെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വീട്ടിലെത്തിക്കുന്നതാണ്.